ഹലോ സ്റ്റുഡൻസ്, എജൂമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1989-ൽ എസ്റ്റാബ്ലിഷ്ഡ് ആയ NIOS, National Institute for Open Schooling. എന്താണ് NIOS? അഥവാ +2, 10-ാം ക്ലാസ് പാസ്സാവാത്ത പലരും നമ്മുടെ നാട്ടിലുണ്ടാവും. 6 മാസം കൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോടുകൂടി എക്സാം എഴുതിയെടുക്കാനുള്ള ഒരു അവസരമായിട്ടാണ് NIOSനെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് എന്താണ് NIOS, അതിന്റെ ബെനിഫിറ്റ് എന്താണ്, എന്തൊക്കെയാണ് അതിന്റെ ക്രൈറ്റീരിയകൾ, എപ്പോഴാണ് അതിന്റെ എക്സാം, റിസൾട്ടുകളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. Okay, NIOS, Autonomous Institution under the Ministry of Education. Ministry of എഡ്യൂക്കേഷന്റെ കീഴിലാണ് NIOS വരുന്നത്. എന്നാലോ ഇത് offering open and distance learning to diverse learners across India. ഇന്ത്യയിൽ ഉടനീളമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇതിന്റെ ഓപ്പൺ ആയിട്ടും ഡിസ്റ്റൻസ് ആയിട്ടുമാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന്റെ കീ ഹൈലൈറ്റ്സിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, flexible learning system with choice of subjects and exam timings. ഇതിന്റെ എക്സാം ടൈമിങ്സിലും അതേപോലെ തന്നെ സബ്ജക്ട്സിലും വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. Recognised certificates for further education and employment പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് കൂടിയാണത്. നമുക്ക് ഈ എക്സാമിന്റെ റിസൾട്ട് വെച്ചുകൊണ്ട്, സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് ഫർദർ എഡ്യൂക്കേഷനിലേക്ക്, PGയും ഡിഗ്രിയും PhD പോലത്തെ വലിയ വലിയ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിലേക്ക് നമുക്ക് എൻ്റർ ആവാൻ പറ്റുകയും അതേപോലെ എംപ്ലോയ്മെന്റ്, ജോലിയിലേക്ക്, +2, 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ള ചില ജോലികളിലേക്ക് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് വെച്ച് കയറാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഇതിന്റെ പ്രത്യേകത. ആൻഡ് മൂന്നാമത്തതാണ് accessible study materials and support through accredited institution. Accredited institutes എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റഡി സെന്ററാണ്. ഏതൊരു വിദ്യാർത്ഥിയും NIOSൽ രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടെ അദ്ദേഹത്തിന് ഒരു സ്റ്റഡി സെന്റർ ഉണ്ടാവും. ആ സ്റ്റഡി സെന്ററിലൂടെയാണ് അക്സസിബിൾ സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നത്. സ്റ്റഡി മെറ്റീരിയൽസ് അതിലൂടെയാണ് ലഭിക്കുന്നത്. Okay, next, programs offered. NIOSൽ ഏതൊക്കെ പ്രോഗ്രാംസ് ആണ് ഇപ്പോൾ നിലവിലുള്ളത് എന്ന് നോക്കുകയാണെങ്കിൽ, സെക്കൻഡറി ക്ലാസ്, അതായത് 10-ാം ക്ലാസ്സിന്റെ വിലയുള്ള, 10-ാം ക്ലാസ് ഇക്വലന്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു എക്സാമാണ് ഉള്ളത് NIOSൽ. രണ്ടാമത്തെ ഒരു പ്രോഗ്രാമാണ് സീനിയർ സെക്കൻഡറി. +2 പാസ്സാവാനുള്ള ഒരു പ്രോഗ്രാമാണ് സീനിയർ സെക്കൻഡറി. മൂന്നാമത്തത് വൊക്കേഷണൽ കോഴ്സ്, അതായത് IT, tourism, health care ഇവ മൂന്ന് പോലെയുള്ള പല മേഖലകളിലുള്ള വൊക്കേഷണൽ കോഴ്സാണ്. സ്കിൽ ഓറിയന്റഡ് പ്രോഗ്രാംസ് ആണ് ഉദ്ദേശിക്കുന്നത്. നാലാമത്തെ ഒന്നാണ് ലൈഫ് എൻറിച്ച്മെന്റ് പ്രോഗ്രാംസ്. പേഴ്സണൽ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള ചില എൻറിച്ച് പ്രോഗ്രാംസും NIOS provide ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ എക്സാമിനും സർട്ടിഫിക്കറ്റിനുമാണ് അടുത്തതിലേക്ക് കടക്കുന്നത്. Okay, exams and certificates. Okay, ഇനി ഇതിന്റെ എക്സാംസിലേക്കും സർട്ടിഫിക്കറ്റിലേക്കും കടക്കുകയാണെങ്കിൽ, exams held twice a year. ഒരു വർഷത്തിൽ രണ്ട് തവണയായിട്ടാണ് എക്സാം സ്റ്റാർട്ട് നടക്കുക. ഒരു വർഷത്തിൽ രണ്ട് തവണയുണ്ടാവും. ഏപ്രിൽ ടു മെയ്, ഒന്നാമത്തെ സെഷന് ഏപ്രിൽ ടു മെയ് ആയിരിക്കും. രണ്ടാമത്തത് ഒക്ടോബർ ടു നവംബർ ആയിരിക്കും. ഇങ്ങനെ രണ്ട് സെഷനിലായിട്ടാണ് ഒരു വർഷത്തിൽ രണ്ട് എക്സാം ആയിട്ട് നടത്തുക.
Assessment includes theory. Theory ഉണ്ടാവും, നമുക്ക് പഠിക്കാനുള്ള വിഷയത്തിൽ തിയറി ഉണ്ടാവും, പ്രാക്ടിക്കൽസ് ഉണ്ടാവും, ആൻഡ് ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ്സ് ഉണ്ടാവും. എന്ന് വെച്ചാൽ പ്രാക്ടിക്കൽസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രാക്ടിക്കൽസിലൂടെയാണ് ഓരോരുത്തരും വളരുന്നതും കാര്യമാകുന്നതും ഒക്കെ. അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊന്നാണ് tutor marked assignments. Tutor marked assignments പറയുമ്പോൾ ഇന്റേണൽ മാർക്കുകൾ കൂട്ടുന്നത് പോലെ നമ്മുടെ സ്റ്റഡി സെന്ററിൽ നമുക്ക് അസൈൻമെന്റ്സ് ഉണ്ടാവും. അസൈൻമെന്റ്സ് എല്ലാം പൂർത്തിയാക്കിയിട്ട് നമ്മൾ സ്റ്റഡി സെന്ററിൽ അപ്പോൾ അല്ലെങ്കിൽ സമർപ്പിക്കുമ്പോൾ, സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മാർക്കാണ് tutor assignments, tutor marked assignments എന്ന് പറയുന്നത്. മറ്റൊന്നാണ് results are published online at NIOS. ഇതിന്റെ എക്സാം കഴിഞ്ഞിട്ട് ഇതിന്റെ റിസൾട്ട് NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ nios.ac.in ഇതിന്റെ എക്സാംസ് റിസൾട്ട് പുറത്തു വരിക. ഇനി പ്രധാനമായിട്ട് ചർച്ച ചെയ്യുകയാണെങ്കിൽ how to join, എങ്ങനെയാണ് NIOSലേക്ക് ജോയിൻ ആവുക എന്ന് ചോദിച്ചാൽ വിസിറ്റ് NIOS എന്നുള്ള വെബ്സൈറ്റിലേക്ക് കയറിയിട്ട് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ സ്ഥാപനമായിട്ടുള്ള Edumi നിങ്ങൾക്ക് വേണ്ടിയിട്ട് NIOSന്റെ ക്രാഷ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ അഡ്മിഷൻ നടക്കുകയാണ്. അത് താല്പര്യമുള്ളവർ കമന്റിൽ രേഖപ്പെടുത്തിയ നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അതോടുകൂടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും thanks.